തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവലോകനത്തിനായി BJP സംസ്ഥാന നേതൃയോഗം ഇന്ന് തിരുവനന്തപുരത്ത്. ഇ പി ജയരാജന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ശോഭാ സുരേന്ദ്രനെ താക്കീത് ചെയ്തേക്കും. ജയരാജനുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രഭാരി പ്രകാശ് ജാവദേക്കർ യോഗത്തിൽ വിശദീകരണം നൽകും. വിഭാഗീയത തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിച്ച മണ്ഡലങ്ങളെക്കുറിച്ചും പ്രത്യേകം ചർച്ച ചെയ്യും.
തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യ നേതൃയോഗത്തിൽ സംഘടനാ ദൗർബല്യങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ വിവാദ വിഷയങ്ങൾ ചർച്ചയാകും. ദല്ലാൽ നന്ദകുമാറുമായി ചേർന്ന് ഇ പി ജയരാജനെ പാർട്ടിയിലെത്തിക്കാൻ നടന്ന നീക്കങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ചയാക്കിയതിൽ സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനെ യോഗം ശാസിച്ചേക്കും. സംസ്ഥാന നേതൃത്വമറിയാതെ ഇ പി ജയരാജനെ നേരിൽ കണ്ടതിനെക്കുറിച്ച് പ്രകാശ് ജാവദേക്കറും യോഗത്തിൽ വിശദീകരിക്കും. 5 മണ്ഡലങ്ങളിൽ ജയം പ്രതീക്ഷിച്ചിറങ്ങിയ പാർട്ടി രണ്ടിടത്ത് ജയിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോഴും വച്ചു പുലർത്തുന്നുണ്ട്. തിരുവനന്തപുരവും തൃശൂരും താമര വിരിയുമെന്നാണ് ജില്ലാ ഘടകങ്ങളുടെ കണക്ക്. എന്നാൽ തൃശൂരിൽ നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് പോര് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ബാധിച്ചുവെന്ന പരാതി സ്ഥാനാർത്ഥിക്കുണ്ട്. ഇക്കാര്യം യോഗം ചർച്ച ചെയ്യും. ആലപ്പുഴയിൽ മുരളീധര വിഭാഗം ശോഭയ്ക്കെതിരെ വിഭാഗീയ നീക്കങ്ങൾ നടത്തിയെന്നും ആക്ഷേപമുണ്ട്. ആറ്റിങ്ങലിൽ കൃഷ്ണദാസ് പക്ഷത്തിന്റെ നിസ്സഹകരണവും തിരിച്ചടിയായി. കോഴിക്കോട് എം ഡി രമേശിനെതിരെ ശക്തമായ വിഭാഗീയ പ്രവർത്തനം നടന്നതായ ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. കോഴിക്കോട് പ്രാദേശിക തലത്തിൽ പോലും കോൺഗ്രസിനായി BJP നേതാക്കൾ വോട്ട് മറിച്ചതായും ആക്ഷേപമുണ്ട്. 20% വോട്ട് വിഹിതം പ്രതീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നാണ് ജില്ലാ ഘടകങ്ങളുടെ കണക്ക്. REPORTER, Thiruvananthapuram.